സി.പി.ഐ ചെന്ത്രാപ്പിന്നി ലോക്കൽ കമ്മിറ്റിയുടെ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനവും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്ക് ആദരവും സംഘടിപ്പിച്ചു. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം അജിത് കോളാടി ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്ത മേഖലകളിൽ മുഴുവൻ അനൈക്യവും വൈവിധ്യങ്ങളും നിലനിന്നിരുന്നൊരു രാജ്യം. രാജ്യത്തിലെ ജനവിഭാഗത്തിന്റെ ഇടയിൽ ഈ ഭൂജന്മിത്വവും കുടിയാന്മാരും കർഷകരും കർഷക തൊഴിലാളികളും അങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ അന്തഛിദ്രം നിലനിൽക്കുന്ന ഒരു കാലയളവായിരുന്നു അത്. സ്വാഭാവികമായും സാമ്രാജ്യത്വത്തിന്റെ അന്നത്തെയും ലക്ഷ്യം ഇന്നത്തെയും ലക്ഷ്യം. ഇന്നിപ്പോ ആ സാമ്രാജ്യത്വമല്ല ലോകത്തിലുള്ളത്. ഇന്നത്തെ സാമ്രാജ്യത്വത്തിന് പുതിയ പുതിയ പേരുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തിക വിശാരദന്മാരും ചരിത്രകാരന്മാരും ഒക്കെ പുതിയ പേരുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പണ്ട് ബഹുരാഷ്ട്ര കുത്തക സാമ്രാജ്യത്വം എന്നൊക്കെ 990-കളിൽ പറഞ്ഞു. ഇപ്പൊ സാമ്രാജ്യത്വത്തിനെ പെട്ടെന്ന് നമുക്ക് കാണാൻ കഴിയുകയില്ല. ആരാണ് സാമ്രാജ്യാധിപതി എന്ന് പറയാനും സാധിക്കുകയില്ല. മൂലധന ശക്തികളുടെ ആധിപത്യമാണെന്ന് ലോകത്തിലെല്ലായിടത്തും. അതിർത്തികളില്ല ഇന്നത്തെ സാമ്പത്തിക അധിപതികൾക്ക്. ഇന്ന് എല്ലാ പ്രദേശത്തും എല്ലാ പട്ടണങ്ങളിലും ഒരേപോലത്തെയുള്ള സാധനങ്ങൾ നമുക്ക് ലഭിക്കും. ആഗോളവൽക്കരണവും ഈ സ്വകാര്യവൽക്കരണവും ഒക്കെ തുടങ്ങിയതിന് ശേഷം അതിർത്തികളില്ലാതെ വ്യാപരിച്ചിട്ടുള്ള വലിയൊരു മൂലധന ശക്തികളുടെ സമഗ്രാധിപത്യത്തിന്റെ കീഴിലുള്ള ലോകമാണ് ഇന്നത്തെ ലോകം.
ജില്ലാ കൗൺസിൽ അംഗം ഇ ടി ടൈസൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഈ ലോക്കൽ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം കഴിഞ്ഞാൽ നാം ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് സുഭാഷ് ദാസിന്, നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ യുവകലാസാഹിതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകനാണ് വിദേശത്ത്. ഒപ്പം തന്നെ നല്ല അനുഗ്രഹീതനായിട്ടുള്ള കലാകാരനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളെ മുൻനിർത്തി അദ്ദേഹത്തിന് കിട്ടിയ അംബേദ്കർ നാഷണൽ എക്സലൻസി അവാർഡ്, അതിൽ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെന്ത്രാപ്പിന്നി ലോക്കൽ കമ്മിറ്റിയും അദ്ദേഹത്തിനൊരു ആദരം നൽകുന്നുണ്ട്. അദ്ദേഹം വേദിയിൽ സന്നിഹിതരാണ്. പ്രിയമുള്ളവരെ, ഏറെ സന്തോഷമുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ നമുക്കിപ്പോൾ കാണാൻ കഴിയുക.
ലോക്കൽ സെക്രട്ടറി സി.ബി. അബ്ദുൽ സമദ്, മണ്ഡലം സെക്രട്ടറി ടി.പി. രഘുനാഥ്, ജില്ലാ നേതാക്കളായ കെ.എസ്. ജയ, പി.വി. മോഹനൻ, പ്രവാസി ഫെഡറേഷൻ സംസ്ഥാന നേതാവ് സോമൻ താമരക്കുളം എന്നിവർ സംസാരിച്ചു. ദേശീയ അവാർഡ് ജേതാവ് യുവകലാസാഹിതി ദുബായ് കേന്ദ്ര കമ്മിറ്റി പ്രസിഡന്റ് സുഭാഷ് ദാസ്, പാർട്ടി മുതിർന്ന നേതാക്കളായ പി.സി. കാർത്തികേയൻ, എം.സി. തിലകൻ, പി.കെ. പ്രകാശൻ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 2021-23 പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ കെ.എസ്. സോഷിമ, ഉപജില്ലാ കലോത്സവത്തിൽ പെൻസിൽ ഡ്രോയിങ്ങിലും പെയിന്റിംഗിലും എ ഗ്രേഡ് നേടിയ എം.പി. അരുൺ കൃഷ്ണ, 2023 സ്റ്റേറ്റ് കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം നേടിയ എം.എം. ധീരകീർത്തി എന്നിവർക്ക് ചടങ്ങിൽ ആദരവ് നൽകി.
It gives me immense National curriculum to my son.